പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്ന് ഏറ്റവും ദുഃഖകരമായ വാർത്തകൾ തന്നെയാണ് പങ്കുവയ്ക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുന്ന വാർത്തകളൊന്നും ഒട്ടും സുഖകരമല്ല, ഏറ്റവും ദുഃഖകരമായ വാർത്തകളാണ്. ഗസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം അത് തുടരുന്നു. നാനൂറിലധികം പേർ ഇതിനകം മരിച്ചു എന്നുള്ള വാർത്തയാണ്. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പതിനഞ്ചു മാസം നീണ്ട യുദ്ധം അല്ലെങ്കിൽ അധിനിവേശം തകർത്തിട്ട ഒരു ചെറിയ ഭൂപ്രദേശത്തേക്ക് രണ്ടു മാസം പോലും നീണ്ടു നിൽക്കാത്ത ഒരു വെടിനിർത്തലിന് ശേഷം വീണ്ടും ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അത് എത്ര വലിയ ഒരു സാഹചര്യമായിരിക്കും, എത്ര ഗൗരവതരമായ സാഹചര്യമായിരിക്കും അവിടെ സൃഷ്ടിക്കപ്പെടുക എന്നവിടെ അൽ ഷിഫ ഹോസ്പിറ്റലിന്റെ ഡയറക്ടർ പറയുന്ന പ്രകാരമാണെങ്കിൽ ഓരോ മിനിറ്റിലും ഓരോ മനുഷ്യർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോ മരണസംഖ്യ നാനൂറ് കവിയുന്നു എന്നൊക്കെ പറയുന്നെങ്കിലും അതൊന്നും ആയിരിക്കില്ല, അതിന്റെ ഇരട്ടിയിലധികം ഇതിനകം തന്നെ നടന്ന ആക്രമണങ്ങളിലെ മരണസംഖ്യ ഇരട്ടിയിലധികം ആകും എന്ന് പറയുന്നു. അതുപോലെ ഒരു സംവിധാനവും അവിടുത്തെ ആശുപത്രികളിൽ ഇല്ല. നമുക്കറിയാം, കമാൽ അദ്വാൻ ആശുപത്രി അവിടുത്തെ ഗസയിലെ ഈ ആക്രമണം നടന്ന സമയത്ത്, കഴിഞ്ഞ ഈ പതിനഞ്ചു മാസത്തെ ആക്രമണം നടന്ന ആ സമയത്ത് അവിടെ പിടിച്ചു നിന്ന് അവിടുത്തെ മനുഷ്യരുടെ ജീവൻ പിടിച്ചു നിർത്തിയിരുന്ന കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടറെ പോലും, അതുപോലെ അവിടുത്തെ ആശുപത്രി ജീവനക്കാർ, അത് ഡോക്ടർമാരും നഴ്സുമാരും അടക്കമുള്ളവരെ പാതിരാത്രിയിൽ കൊടുംതണുപ്പത്ത് വിവസ്ത്രരാക്കി നിർത്തിക്കൊണ്ടൊക്കെയാണ് അവരെയൊക്കെ തടങ്കൽ പാളയങ്ങളിലേക്ക് ഇസ്രയേൽ കൊണ്ടുപോയത്. അപ്പൊ അത്തരം ആശുപത്രികളൊക്കെ, ആശുപത്രി ശൃംഖലകളൊക്കെ തകർന്നു കിടക്കുമ്പോൾ അവിടെ ഇപ്പോൾ നിലവിൽ ഈ ഗുരുതരമായി പരിക്കേറ്റ രോഗികളൊക്കെ പ്രവേശിപ്പിക്കുന്ന ഷിഫ, അൽ ഷിഫ ഹോസ്പിറ്റലിന്റെ അവസ്ഥ അതീവ ദയനീയമാണെന്ന് അവിടെ ഈ മുറിവേറ്റ് മരണത്തോട് മല്ലിട്ട് പിടഞ്ഞുകൊണ്ടുവരുന്ന രോഗികൾക്ക് ശസ് അല്ലെങ്കിൽ ഈ പരിക്കേറ്റവർക്ക് ശസ്ത്രക്രിയ നടത്താൻ അനസ്തേഷ്യ പോലും കൊടുക്കാനുള്ള സംവിധാനമില്ല എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് കമാൽ, ക്ഷമിക്കണം, ഈ അൽ ഷിഫ ആശുപത്രി ഡയറക്ടർ ഇപ്പോൾ ഇതിനകം അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളോട് വിശദീകരിക്കുന്നത്. അതടക്കമുള്ള കാര്യങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ അതിനേക്കാൾ വലിയ ബോംബുകൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രയേലിൽ എന്ന് പറയേണ്ടി വരുന്നു. അവിടെ പ്രതിപക്ഷം പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഒരു വശത്തുകൂടി നെതന്യാഹുവിന് മേൽ ബോംബുകളെക്കാൾ മാരകശേഷിയുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേസമയം ബന്ദി കുടുംബങ്ങൾ അതിശക്തമായി ഈ ആക്രമണത്തിനെതിരെ രംഗത്ത് വരുന്നു. മൊത്തത്തിൽ ഒരു ആഭ്യന്തര കലാപത്തിന്റെ വക്കിലാണ് ഇസ്രയേൽ എന്ന് പറയാവുന്ന സാഹചര്യം ഇസ്രയേൽ ഇതിനകം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഗസയിൽ സംഭവിക്കുന്നതിനേക്കാൾ ഗൗരവതരമായ കാര്യങ്ങൾ ഇസ്രയേലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രയേലിലെ മാധ്യമങ്ങൾ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പല കാര്യങ്ങളുടെയും തുടർച്ച സംഭവിക്കുന്നു. അതേസമയം പ്രതിപക്ഷം പറയുന്നത് പോലെ നെതന്യാഹു എന്താണോ ഇപ്പോൾ ഈ യുദ്ധം കൊണ്ട്, ആക്രമണം കൊണ്ട് ഉദ്ദേശിച്ചത് അത് നടപ്പായിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ആദ്യ സൂചനകൾ അദ്ദേഹത്തിന്റെ വിചാരണ. ഇന്ന് കോടതിയിൽ ഹാജരാകേണ്ട അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിചാരണ മാറ്റിവെച്ചിരിക്കുന്നു. ഇന്ന് കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് നെതന്യാഹു തൽക്കാലത്തേക്ക് ഒരു അവധി നെതന്യാഹുവിന് ലഭിച്ചിരിക്കുന്നു. അപ്പോ പ്രതിപക്ഷം പറയുന്നത് നെതന്യാഹുവിന്റെ കയ്യിലുള്ള കാർഡുകൾ, ആ കാർഡുകളിൽ ഒന്നാണ് ഇസ്രയേൽ സൈന്യം. ഒന്ന്, ഗസയിൽ തടങ്കലിലാക്കപ്പെട്ട ബന്ദികൾ. ഇതൊക്കെ ഇത് ഓരോന്നും ഓരോ കാർഡുകളായിട്ട് നെതന്യാഹു ഇങ്ങനെ വീശി കളിച്ചുകൊണ്ടിരിക്കുകയാണ് തന്റെ അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രം. രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ചോ രാജ്യത്തിന്റെ താല്പര്യങ്ങളെക്കുറിച്ചോ യാതൊരു ചിന്തയുമില്ലാത്ത ഒരു ഡിക്റ്റേറ്ററായി, ഒരു സ്വേച്ഛാധിപതിയായി നെതന്യാഹു മാറിക്കഴിഞ്ഞു എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പക്ഷേ ഈ ഭ്രാന്ത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല, ഈ ഭ്രാന്തനെ ഞങ്ങൾ ഇങ്ങനെ വിടില്ല, ഇങ്ങനെ തുടലൂരി വിടില്ല എന്നൊക്കെ പ്രതിപക്ഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മൾ കുറച്ചും കൂടി വിശദമായിട്ട് ഇതൊക്കെ പറയുമ്പോൾ എടുത്തു പറയേണ്ടി വരുന്നൊരു കാര്യമുണ്ട് കേട്ടോ. ഇവിടെ ഗസയിൽ ആക്രമണം തുടങ്ങിയ ശേഷം എനിക്ക് തോന്നുന്നത് ഈ ആരൊക്കെ അപലപിച്ചു, ഏതൊക്കെ രാജ്യങ്ങൾ അപലപിച്ചു എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം ഏതൊക്കെ രാജ്യങ്ങൾ അപലപിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും. അത് അങ്ങനെ പറഞ്ഞാൽ ഇത്തിരി അതിശയോക്തിയാണ്, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്. അതേസമയം അപലപനങ്ങൾ എല്ലാ സമയത്തും ഗസയിൽ, പലസ്തീനിൽ ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഇതുപോലെ മനുഷ്യര് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ കൊല്ലപ്പെടുമ്പോൾ അവർക്ക് ഒരു തരത്തിലുള്ള എല്ലാ ഭക്ഷണമോ വസ്ത്രമോ മരുന്നോ ഇന്ധനമോ ഒന്നുമില്ലാതെ ഈ മനുഷ്യരൊക്കെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസങ്ങളായി കഷ്ടപ്പെടുമ്പോഴും ഒക്കെ അപലപനത്തിനൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ എടുത്തു പറയേണ്ടി വരുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള അപലപനങ്ങൾക്കിടയിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറുന്ന പ്രതികരണം യമനിലെ ഹൂത്തികളുടെ പ്രതികരണമാണ്. യമൻ ഔദ്യോഗികമായി യമന്റെ സർക്കാർ നടത്തുന്ന പ്രതികരണമാണ്. അവർ പറയുന്നത്, പലസ്തീൻ ഒറ്റയ്ക്കല്ല, ഗസ ഒറ്റയ്ക്കല്ല, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. പലസ്തീനിലേക്ക്, ഗസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകാൻ തങ്ങളും കൂടെയുണ്ട്. ഇവിടുത്തെ ദശലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്, ഇവിടുത്തെ പട്ടാളമുണ്ട്, ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം ഉണ്ട് എന്ന് പറയുന്നത് ഹൂത്തികളാണ്. ഹൂത്തികളെന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയേഴ് തവണയോ മറ്റോ ആണ് കഴിഞ്ഞ ഞായറാഴ്ച രാത്രി മുതൽ അമേരിക്ക യമനിലേക്ക്, പ്രത്യേകിച്ചും തലസ്ഥാനമായ സനയിലേക്കടക്കം ആക്രമണം നടത്തിയത്. അതിന് അതിശക്തമായ തിരിച്ചടി കൊടുക്കുന്നു എന്ന് അവർ പറയുകയും ചെയ്യുന്നു. പക്ഷെ അപ്പോഴും ഈ അപലപനങ്ങൾക്കപ്പുറത്ത് നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്. ഇപ്പൊ ഇറാനും അതുപോലെയുള്ള പല രാജ്യങ്ങളും, തുർക്കി തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ ഇത് ശുദ്ധ തെമ്മാടിത്തരമാണെന്ന നിലയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരേ ഒരു സംവിധാനം, ഒരേ ഒരു രാജ്യം, ഒരേ ഒരു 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 സംവിധാനം എന്ന് പറയുന്നത് അത് ഹൂത്തികൾ മാത്രമാണ് എന്ന് കാണേണ്ടിയിരിക്കുന്നു. നമ്മൾ മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോകും മുമ്പ് അമേരിക്കയ്ക്ക് മറുപടി നൽകിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ ഹൂത്തികൾ, യമനിൽ ഹൂത്തികളല്ല, അവിടുത്തെ ജനങ്ങൾ, അത് houthi അനുഭാവികളാണ്, അൻസാറുള്ളയ്ക്ക് ഹൂത്തികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ദശലക്ഷങ്ങൾ, നമ്മൾ സാധാരണ ഈ പ്രകടനങ്ങളിലൊക്കെ ആയിരങ്ങൾ പതിനായിരങ്ങൾ എന്നൊക്കെ പറയാറുണ്ട്, ചിലപ്പോൾ അത് കുറച്ച് അതിശയോക്തി കലർത്തിയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരമാണെങ്കിൽ ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് യമന്റെ തെരുവോരങ്ങളിൽ ഇറങ്ങി നിന്നുകൊണ്ട് ഞങ്ങൾ അൻസാറുള്ളയ്ക്ക്, ഈ ഭരണകൂടത്തിന്, ഹൂത്തികൾക്ക് അനുകൂലമാണ്, അവർ അവർക്ക് ഒപ്പമാണ്, ഞങ്ങളുടെ ജീവൻ വരെ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾ പലസ്തീനൊപ്പമാണ്, ഗസയ്ക്കൊപ്പമാണ്, ഞങ്ങൾ അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരായ പോരാട്ടത്തിൽ എന്തും ചെയ്യാൻ തയ്യാറാണ്, ജീവൻ വരെ വെടിയാൻ തയ്യാറാണെന്ന് ഈ വിശുദ്ധ മാസത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുന്ന ദശലക്ഷക്കണക്കിന് മനുഷ്യരെ കാണുമ്പോഴാണ് നമുക്ക് ഈ ഹൂത്തികളൊന്നും വെറുതെ പറയുന്നതല്ല എന്ന് മനസ്സിലാക്കുന്നത്. കാരണം അവര് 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 ജീവത്യാഗം ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ദശലക്ഷങ്ങളെ കണ്ടിട്ട് നമുക്ക് മറ്റു വാർത്തകളിലേക്ക് വളരെ വേഗം വരാം.
وإحنا معكم، يا غزة وإحنا معكم، لن تكونوا وحدكم، لن تكونوا وحدكم، يا غزة وإحنا معكم، يا غزة وإحنا معكم، لن تكونوا وحدكم، لن تكونوا وحدكم، يا غزة يا فلسطين، يا غزة يا فلسطين، ويا غزة يا فلسطين، يا غزة يا فلسطين، معكم حتى يوم الدين، معكم حتى يوم الدين، ومعكم حتى يوم الدين، معكم حتى يوم الدين. فوضناك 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 فوضناك، يا قائدنا فوضناك، يا قائدنا فوضناك، أيدناك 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 أيدناك، وإحنا سلاحك في يمناك، وإحنا سلاحك في يمناك، لبيناك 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 لبيناك، وإحنا سلاحك في يمناك، وإحنا سلاحك في يمناك. الله أكبر.
അതെ, നമ്മൾ ഗസയിലെ സാഹചര്യങ്ങളിലേക്ക് തിരികെ വന്നാൽ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അൽ ഷിഫ ഹോസ്പിറ്റലിന്റെ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അബു സാൽമിയ അദ്ദേഹം പറയുകയാണ്, അനസ്തീഷ്യ കൊടുക്കാൻ പോലും നിവൃത്തിയില്ല, ഇന്റൻസീവ് കെയർ യൂണിറ്റ് ഇല്ല, അതുപോലെ വെന്റിലേറ്റർ സംവിധാനമില്ല, വെള്ളത്തിന് പോലും അവിടെ ലഭ്യതക്കുറവുണ്ട്. ആ നിലയ്ക്ക് വല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ ഗസയിലെ ആരോഗ്യ സംവിധാനം, ആശുപത്രികളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. വലിയ ഒരു ദുരന്തത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ഇദ്ദേഹം വ്യക്തമാക്കുമ്പോൾ, ഈ ഹോസ്പിറ്റൽ ഡയറക്ടർ പറയുമ്പോൾ, ഒരിക്കൽ കൂടി യു എൻ അടക്കമുള്ള സംഘടനകൾ നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പും അതിന്റെ വ്യക്തമായ തെളിവുകളുമുണ്ട്. കാരണം ഇപ്പോ ഈ സ്ത്രീകളെ ഏറ്റവും കൂടുതലായി ടാർഗറ്റ് ചെയ്തുകൊണ്ട്, സ്ത്രീകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. സ്ത്രീകൾക്ക് നേരെയുള്ള ഹരാസ്മെന്റുകൾ ഇതിനകം തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ. കഴിഞ്ഞ ദിവസം നമ്മളൊരു യു എൻ ഏജൻസിയുടെ റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് വന്ധ്യതാ ചികിത്സാ കേന്ദ്രങ്ങളടക്കം ആക്രമിച്ചുകൊണ്ട് ഒരു തലമുറയെ അല്ലെങ്കിൽ വല്ല വരും തലമുറകളെ ഇല്ലാതാക്കുക, അവിടെ ജനസംഖ്യ ഇല്ലാതെയാക്കുക, ജന ജനങ്ങളെ പൂർണ്ണമായും, അതാണ് വംശഹത്യയുടെ ഏറ്റവും വലിയൊരു ടൂളായിട്ട് അവരെടുക്കുന്നത്. ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും സ്ത്രീകളെ കൊന്നൊടുക്കുക, ഒരു പുതിയ ജനറേഷനെ, കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുക, അത് കൃത്യമായിട്ടും ഈ ആക്രമണത്തിലും നടന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ്. സ്ത്രീകളെ വിവസ്ത്രരാക്കുന്നു, ലൈംഗികമായി പീഡിപ്പിക്കുന്നതടക്കമുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ടതെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് പറയേണ്ടി വരും. പക്ഷേ യു എന്റെ റിപ്പോർട്ട് കൃത്യമായിട്ടും പറഞ്ഞിരുന്നു, ഇതൊക്കെയാണ് ഇസ്രയേൽ സേന ഗസയിൽ ചെയ്തുകൊണ്ടിരുന്ന യുദ്ധക്കുറ്റകൃത്യങ്ങളെന്ന്. അതേസമയം നേരത്തെ പറഞ്ഞതുപോലെ യു എന്റെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസ്, തുർക്കി, Egypt, Netherlands, Norway, Ireland, Russia, China, Iran എന്നിവരൊക്കെ ഓസ്ട്രേലിയ ഇവരൊക്കെ പറയുന്നുണ്ട്, അപലപിക്കുന്നുണ്ട്. അതിശക്തമായ ഭാഷയിൽ ഈ പരിപാടി നിർത്തണമെന്ന് പറയുന്നുണ്ട്. ഇത് ഇത് വംശഹത്യയും അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള അതിശക്തമായ വെല്ലുവിളിയുമാണ് എന്നൊക്കെ പറയുന്നത് ഇസ്രയേലിനോടാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ പോത്തിനും ഏത്തവാഴയെന്ന് ചോദിക്കുന്ന പോലെയാണ് ഇസ്രയേലിന് അന്താരാഷ്ട്ര നിയമം. അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് അമേരിക്കയെ കണ്ടുപഠിക്കുകയാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കണ്ടുപഠിക്കുകയാണ് നെതന്യാഹു എന്നാണ് അവിടുത്തെ ഇസ്രയേലിലെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. അപ്പോൾ ഗസ സിറ്റിയിൽ, ഖാൻ യൂനിസിൽ, റഫയിൽ ഇവിടെയൊക്കെ അതിശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത്. ബെയ്ത്ത് ഹാനൂൻ നഗരമടക്കമുള്ള നഗരങ്ങൾ ഒഴിഞ്ഞു പോകുന്നു. ഇപ്പൊ താൽക്കാലികമായിട്ട് കഴിഞ്ഞ കുറച്ച് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുൻപ് മാത്രം മടങ്ങിയെത്തിയ പതിനായിരങ്ങൾ തെരുവുകളിലൂടെ പലായനം ചെയ്യുന്ന കാഴ്ചകൾ, വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം നമുക്ക് ഇതൊക്കെ നടക്കുമ്പോൾ ഇസ്രയേലിൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഗസയിൽ ജനങ്ങളുടെ ഒരു ഒത്തൊരുമയെങ്കിലും ഉണ്ട്. ഈ വിശുദ്ധ മാസത്തിൽ പോലും ഇത്ര വലിയൊരു ഒരു ഒരു ദുരന്തമുഖത്ത്, ഈ യുദ്ധമുഖത്ത് അവർ നിൽക്കുമ്പോൾ പോലും അവർക്കിടയിൽ ഒരു ഒത്തൊരുമയൊക്കെ ഉണ്ടെന്ന് പറയാം. പക്ഷേ ഇസ്രയേലിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതീവ ദയനീയമാണ് എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ പറയുന്നത്. ഇസ്രയേൽ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് യായിർ ഗോലാൻ പറയുകയാണ്, ഈ ഭ്രാന്തനെ ഈ ഭ്രാന്തിനെ ഈ ഭ്രാന്തനെ ജയിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഈ അഴിമതിക്കാരനും അപകടകാരിയുമായ മനുഷ്യനിൽ നിന്ന് ഇസ്രയേലിനെ രക്ഷിക്കാൻ തെരുവിലിറങ്ങുമെന്ന് ഈ യായിർ ഗോലാൻ പറയുമ്പോൾ ബന്ദികളുടെ കുടുംബങ്ങളൊക്കെ അതിശക്തമായ പ്രതിഷേധവുമായി തെരുവുകളിലാണ്. ഇപ്പൊ ഗസയിൽ ഈ മനുഷ്യരിങ്ങനെ മുറിവേറ്റ് തെരുവുകളിലാണെങ്കിൽ അതുപോലെ മുറിവേറ്റ മനസ്സുമായി ഇസ്രയേലിന്റെ തെരുവുകളിൽ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ മനുഷ്യർ നെതന്യാഹുവിനെ ശപിച്ചുകൊണ്ട് രംഗത്ത് ഉണ്ട് എന്നുള്ളതാണ്. കാരണം തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ വെച്ചിട്ടുള്ള കളിയാണ് അവിടെ. അവരവിടെ ഈ പറയപ്പെടുന്ന എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളും ഒരുപക്ഷെ ആ ആക്രമണങ്ങൾ അവർക്ക് മീതെ കൂടിയാകാം, അവർക്ക് നേരെ കൂടിയാകാമല്ലോ. നേരത്തെ തന്നെ അത് ഇസ്രയേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിന്റെ ചില ചില തിയറികൾ പോലും അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് കൊന്നുകളയുക, അത് ബന്ദികളെ കൂടി കൊന്നുകളയാൻ പറ്റുമെങ്കിൽ അവരെയും കൂടി കൊന്നുകളയാനാണ് ആദ്യഘട്ടം മുതൽ, എന്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന്റെ ആദ്യ മണിക്കൂറുകൾ മുതൽ, ആദ്യ മിനിറ്റുകൾ മുതൽ ശ്രമിച്ചത് എന്ന് കൃത്യം ഈ സമയം ഏഴ് ഇരുപത്തിരണ്ട് ആറ് അമ്പത്തൊമ്പത് ഇങ്ങനെ ഓരോ വന്ന ഓരോ കമാൻഡുകളെ കുറിച്ച് ആ മിനിറ്റുകൾ മിനിറ്റുകളെ കുറിച്ച് വരെ രേഖപ്പെടുത്തിക്കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഹാരറ്റ്സ് പോലെയുള്ള മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോ ഈ ബന്ദി കുടുംബങ്ങളൊക്കെ തെരുവുകളിൽ ഇറങ്ങി ഇങ്ങനെ പ്രതിഷേധിക്കുന്നു. അപ്പോ ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും പറഞ്ഞ ചില കാര്യങ്ങളാണ്. ഒന്ന്, അവിടുത്തെ അറ്റോർണി ജനറലിനെ പുറത്താക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം, പ്രത്യേകിച്ചും നെതന്യാഹുവിന്റെ തീരുമാനം. അറ്റോർണി ജനറലിനെ നെതന്യാഹുവിന് പേടിയാണ്. രണ്ട്, ഷിൻബറ്റ് ഷിൻബറ്റിന്റെ ചീഫ് റോണൻ ബാറിനെ പുറത്താക്കാനുള്ള, ഏതാണ്ട് അത് പ്രഖ്യാപനം വന്നിട്ടില്ല എന്നുള്ളൂ. ഏത് നിമിഷവും നെതന്യാഹുവിന്റെ പ്രഖ്യാപനം ഉണ്ടാകും. പക്ഷെ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ നേരത്തെയും അത് അവിടുത്തെ ഈ അറ്റോർണി ജനറലും പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രധാനമന്ത്രിക്ക് അങ്ങനെ ഈ ഷിൻബറ്റ് പോലെ ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുടെ, അവരുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവനെ പുറത്താക്കാനുള്ള റൈറ്റ് ഒന്നും അവിടെ ഭരണഘടന കൊടുത്തിട്ടില്ല. അപ്പൊ പാർലമെന്റിന്റെ അനുമതി വേണം, പിന്നീട് ഈ അറ്റോർണി ജനറലിന്റെ അനുമതി വേണമെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബേണിയുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ നെതന്യാഹുവിന്റെ വലിയ പ്രശ്നങ്ങൾ, ഇപ്പൊ ആ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ രണ്ട് സേനയുടെയും അല്ലെ രണ്ട് ഏജൻസികളുടെയും തലവന്മാരെ ഹമാസുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നിന്നൊക്കെ ഇദ്ദേഹം ഒഴിവാക്കിയത്. അതേസമയം ഈ നെതന്യാഹുവിന്റെ മുൻ വക്താവുണ്ട് എലി ഫെൽസ്റ്റൈൻ, അദ്ദേഹം ഈ ദോഹ ആസ്ഥാനമായുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഖത്തറിന് വേണ്ടി വല്ലാതെ ലോബിയിങ് നടത്തി നെതന്യാഹുവിന്റെ ഓഫീസൊക്കെ എന്നൊക്കെയുള്ള ഗുരുതരമായ ആക്ഷേപങ്ങൾ, അതിനുള്ള പല തെളിവുകളൊക്കെ ഇസ്രയേൽ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതേസമയമാണ് ഈ ഹേഴ്സി ഹലേവി നേരത്തെ പറഞ്ഞ പോലെ ഈ ഹേഴ്സി ഹലേവി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഈ ഹാനിബോൾ ഡയറക്റ്റീവ്, ഹാനിബോൾ എന്ന് പറഞ്ഞു ഡയറക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈന്യം ക്യാപ്റ്റേഴ്സിനെ ക്യാപ്റ്റേഴ്സിനെയും ക്യാപ്റ്റീവ്സിനെയും ഒരുപോലെ കൊന്നൊടുക്കുക എന്നുള്ളതാണ്. ഈ ബന്ദിയാക്കപ്പെടുന്നവരെയും ഈ ബന്ദികളാക്കാൻ വരുന്ന ഹമാസിനെയും ഒരുപോലെ കൊല്ലുക. അത് ആ ഏറ്റുമുട്ടലിന്റെ സമയങ്ങളിൽ തന്നെ അങ്ങനെ, അതായത് ബന്ദികളാക്കപ്പെടാതിരിക്കാൻ വേണ്ടി കൊന്നുകളയുന്ന ഒരു പരിപാടിയാണ് ഈ ഹാനിബോൾ ഡയറക്റ്റീവ് എന്നാണ്. അത് സൈനികമായ അതിനൊരു ടെക്നിക്കൽ ടേം അങ്ങനെയാണ്. അതുപോലെ ഈ പതിനൊന്ന് ഇരുപത്തിരണ്ടിന് അന്ന് രാവിലെ ഈ പ്രഖ്യാപിക്കപ്പെട്ട ബ്ലാങ്കറ്റ് ഓർഡർ, അതായത് ബ്ലാങ്കറ്റ് ഓർഡർ എന്ന് പറയുന്ന ഓർഡർ കൊണ്ട് ഉദ്ദേശിച്ചത് ഗസയിലേക്ക് ഒറ്റ വാഹനവും കടന്നു പോകരുത് എന്നാണ്. അതായത് ഗസയിലേക്ക് ആ സമയത്ത് പോകാൻ സാധ്യതയുള്ള വാഹനങ്ങളൊക്കെ ബന്ദികളെയും നിറച്ചുകൊണ്ടുള്ള വാഹനങ്ങളായിരുന്നു. അപ്പൊ ആ വാഹനങ്ങളൊക്കെ തകർക്കുക, ബന്ദികളെയൊക്കെ കൊന്നൊടുക്കുക. ആ ബന്ദികളെ മാത്രമല്ല, ബന്ദികളെയും ഹമാസ് സൈനികരെയും കൊന്നൊടുക്കുക. അപ്പൊ അവിടെ ഒന്നും ഒരു തരത്തിലുള്ള മനുഷ്യത്വപരമായ സമീപനവും സ്വന്തം ജനങ്ങളോട്, സ്വന്തം പൗരന്മാരോട് ഇസ്രയേൽ കാണിച്ചിട്ടില്ല, ആ ഭരണകൂടം കാണിച്ചിട്ടില്ല, ആ സൈന്യം കാണിച്ചിട്ടില്ല എന്നൊക്കെയുള്ള കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലെ തുറന്നു പറച്ചിൽ ഈ ഘട്ടങ്ങളിൽ ഇസ്രയേൽ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു എന്നൊക്കെയുള്ളതാണ്. അതേസമയം തന്നെ ലോക രാജ്യങ്ങളൊക്കെ ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ വല്ലാത്തൊരു സാഹചര്യം തന്നെയാണ്. ഇനിയിപ്പോ ഒരു സമാധാനത്തിലേക്ക് സമാധാനത്തിലേക്കൊക്കെ പോകാൻ എത്ര കാലം വേണ്ടി വരും, എത്ര നാളുകൾ എടുക്കുമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ അറബ് പാർലമെന്റൊക്കെ ഇതിനെ വല്ലാതെ അപലപിച്ചിട്ടുണ്ട്, പാർലമെന്റ് സ്പീക്കറൊക്കെ അപലപിച്ചിട്ടുണ്ട്. ഒന്നാമത് ഈ മാനുഷിക സഹായങ്ങൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് അവിടെ അവിടേക്കില്ല. അതിനെ തുടർന്ന് അപ്പൊ അതിനെ അത് അത്തരം ഒരു വലിയ പ്രതിസന്ധിയിലേക്കാണ് ഈ വലിയ ഈ ആയുധ വിന്യാസം കൂടി ഈ ചെറിയൊരു ഭൂപ്രദേശത്തേക്ക് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വല്ലാത്ത ഒരു സങ്കടകരമായ സാഹചര്യമാണ് എന്ന് പറയുമ്പോഴും ഇസ്രയേലിനെ സംബന്ധിച്ച് ഒട്ടും സ്വസ്ഥമല്ലാത്ത, ഒട്ടും സുഖകരമല്ലാത്ത ഒരു അന്തരീക്ഷം. ഈ ഭ്രാന്തൻ ഭരണാധികാരിക്ക് കൂച്ചുവിലങ്ങിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ നിയന്ത്രിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ പ്രതിപക്ഷവും അവിടുത്തെ ഒരു വിഭാഗം ജനങ്ങളും ബന്ദികളുടെ കുടുംബങ്ങളും ഒക്കെ നിൽക്കുമ്പോൾ ഇനി ഈ ആക്രമണത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് സ്വാഭാവികമായും ആശങ്കയോടെ തന്നെയാണ് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ കാത്തിരിക്കുന്നത്. പശ്ചിമേഷ്യൻ രാജ്യ രാജ്യങ്ങളുടെ നടത്തിയ സമാധാന ശ്രമങ്ങൾ, ലോകരാജ്യങ്ങൾ നടത്തിയ സമാധാന ശ്രമങ്ങൾ, ആ സമാധാന ശ്രമങ്ങളെയെല്ലാം തച്ച് തകർത്തുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് പലസ്തീൻ മാധ്യമങ്ങളാണെന്നാണ് തോന്നുന്നത്, ഒരു ബിട്രയൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കാർമ്മികത്വത്തിൽ നടക്കുന്ന, രണ്ട് രാജ്യങ്ങളെ നമുക്ക് പറയാൻ പറ്റില്ല, രണ്ട് ഭരണകൂടങ്ങളുടെ കാർമ്മികത്വത്തിൽ, രണ്ട് ഭരണാധികാരികളുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഒരു വഞ്ചന. ആ വഞ്ചന ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയെ പോലെയുള്ള അവർ പറയുന്നത്, ഒരു കാരണവശാലും അമേരിക്കയായിട്ടും ഇസ്രയേലുമായിട്ടൊന്നും ചർച്ചയ്ക്കാരും പോകരുത്, കാരണം അവർ വാക്ക് പറഞ്ഞാൽ വിലയില്ലാത്തവന്മാരാണ്. അങ്ങനെ ഈ ഒരു വെടിനിർത്തൽ വെടിനിർത്തൽ കാലാവധി തീർന്നിട്ടുണ്ടാകും. പക്ഷെ വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ മൂന്ന് ഘട്ടമായി നടപ്പാക്കേണ്ട വെടിനിർത്തലായിരുന്നു. അപ്പൊ അതിന് അതിനോ അതിന് മധ്യസ്ഥ വഹിച്ചവർക്കോ അന്താരാഷ്ട്ര സമൂഹത്തിനോ ഈ മേഖലയ്ക്കോ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള മാന്യതയോ മര്യാദയോ കൽപ്പിക്കാതെ അന്താരാഷ്ട്ര സമൂഹം സമൂഹത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രയേൽ ആക്രമണം തുടരുമ്പോൾ ഇനി ഇത് എങ്ങോട്ട് പോകുമെന്ന് അറിയാൻ സ്വാഭാവികമായിട്ടും വളരെ വേദനാജനകമായി തന്നെയാണ് കാത്തിരിക്കേണ്ടി വരിക. നമുക്ക് പശ്ചിമേഷ്യയിലെ കൂടുതൽ വാർത്തകളുമായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം വൈകാതെ ചേരാം. നമസ്കാരം.